ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു വെറൈറ്റി ഹോം വെയർ ആണ് കേട്ടോ. അപ്പോൾ ഫോ ഫ്രോക്ക് നൈറ്റ് ആണല്ലോ ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വെറൈറ്റി ഒരെണ്ണം പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ടൈപ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനതൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതും നൈറ്റി തുണി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫുൾ നൈറ്റി തുണി എടുക്കേണ്ടി വന്നിട്ടുണ്ട്, ഒത്തിരി പോലും വേസ്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് കണ്ടാലോ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഭിപ്രായമൊക്കെ പറയണം, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളൊരു ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഒരു കമൻറ്റ് ഇടുക അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതല്ലേ ഉള്ളൂ കണ്ടീഷൻ. അപ്പോൾ നിങ്ങളത് ചെയ്യുക, സഹകരിക്കാൻ പറ്റുന്നവർ സപ്പോർട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല ഗീവ് അവേഴ്സൊക്കെ നമ്മുടെ നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കോട്ടാ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് കണ്ടാലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി തുണി. നല്ല നല്ലൊരു പ്രിൻ്റ് വന്നിട്ടുള്ള നൈറ്റി തുണിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഒരു വെറൈറ്റി ആയിട്ടുള്ള നൈറ്റി ഡ്രസ്സാണ്. നൈറ്റി frock nighty അല്ല, പാൻറ്റും ടോപ്പായിട്ട് വരുന്ന രീതിയിലുള്ളൊരു ഡ്രസ്സാണ്. അപ്പം ടോട്ടൽ ലെങ്ത്ത് വന്നിരിക്കുന്നത് ഒരു രണ്ടര മീറ്ററിലാണ് ഈ തുണി വന്നിരിക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് ഇതാ വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ. എത്രയാണെന്ന് ഞാൻ നോക്കിയിട്ട് പറയാവേ. കണ്ടോ, മുപ്പത്തി നാല് ഇഞ്ച് വിഡ്ത്ത് വരണുള്ളൂ കേട്ടോ. നൈറ്റി തുണികൾക്കൊക്കെ അത്ര തന്നെ വരത്തുള്ളൂ.
അപ്പം ഞാനൊന്ന് പറയാവേ, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത് നമ്മളിത് ഓൾറെഡി മടക്കി എടുത്ത് വെച്ചേക്കുന്നതാണ്. നാലാക്കിയിട്ടാണിത് മടക്കി വെച്ചേക്കണത്. നല്ല വശത്ത് തന്നെയാണ് നമ്മളിത് വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത് എടുത്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് കേട്ടോ. ഇത് ബോട്ടത്തിന് നമ്മൾ താഴത്തോട്ട് ഇങ്ങനെ മടക്കി ഇട്ടിട്ടുണ്ട്. അത് കണക്ക് ഞാൻ വരയ്ക്കുമ്പോൾ കാണിച്ചത്. അപ്പോൾ ഇവിടെ നമ്മുടെ നമ്മുടെ കയ്യിൽ ഓൾറെഡി പാറ്റേൺ ഉള്ളത് കൊണ്ട് നമ്മളത് അങ്ങ് വെച്ച് വരയ്ക്കുവാണേ. അപ്പം നമ്മളത് ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കും കേട്ടോ. കാരണം ഇതിന് നമ്മൾ ഡാർട്ട് ഇടുന്നുണ്ട്. ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരയ്ക്കണത്. ഇങ്ങനെ വരച്ചു. നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവേ. ഏ
പിന്നെ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യത്തുള്ളൂ. മൂന്ന് ഇഞ്ചാണ് നമ്മൾ നെക്ക് വിടുത്ത് വരുന്നത്. അത് നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. നമ്മൾ സ്വീറ്റ് ഹാർട്ട് നെക്ക് തന്നെ കൊടുക്കണം. എനിക്ക് ആ നെക്കിനോട് പ്രത്യേക ഇഷ്ടമാണ്. നമ്മൾ അഞ്ച് ഇഞ്ച് താഴത്തോട്ട് ലെങ്ത് ആയിട്ട് കൊടുക്കുകയാണ്. ടോട്ടൽ നമ്മൾ, കാരണം ഇത് മടക്കി അടിക്കും ഉള്ളിലോട്ട് പോവേ, ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ നാലര ഉണ്ടാവത്തുള്ളൂ. അതാണ് അഞ്ചെടുത്തത്. മൊത്തം നമുക്ക് നെക്ക് ലെങ്ത് വേണ്ടത് ആറ് ആറ് അര ആറര ആറര എടുത്താലാണ് ആറായിട്ട് വരത്തുള്ളേ. അങ്ങനെ എടുക്കാം. ഇത് നേരെ ഇവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് കട്ട് ചെയ്യുവാണ്. നമ്മൾ സ്ട്രൈറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, നോക്കാം. താഴത്തോട്ട് അങ്ങോട്ട് വിട്ടിരിക്കുന്നത് നമ്മൾ ബോട്ടത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. നമുക്ക് ബാക്ക് പാർട്ടിലേക്ക് ഈ ഇഞ്ച് കൊടുത്തിരിക്കുന്നത് വേണ്ട കേട്ടോ. അഞ്ചിഞ്ച് കൊടുത്തിരിക്കുന്നത് അഞ്ചിഞ്ച് അല്ല പോയിന്റ് അഞ്ചിഞ്ച്. നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കില്ല. അപ്പം നമ്മളിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗമാണ് നമുക്ക് ഇതിന് ആവശ്യം വേണ്ടത്. ഇനി നമ്മൾ ഫ്രണ്ട് നെക്ക് മാറ്റി മുറിക്കണം. ഇങ്ങനെ ബാക്ക് മാറ്റിയെടുത്തിട്ട് ഫ്രണ്ടിൻ്റെ മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം. നമ്മൾ നമ്മുടെ നെക്ക് മടക്കി അടിക്കാനും പിന്നെ സ്ലീവിൻ്റെ കാര്യത്തിലുമാണ് നമുക്ക് തുണി വേണ്ടത്. അപ്പം നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ പോകണം കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരു തുണി പോലും, ഇത്തിരി തുണി പോലും നമുക്ക് വേസ്റ്റായിട്ട് പോകില്ല. നൈറ്റി തുണി ഒരു ഫുൾ പീസ് മേടിച്ച് കഴിഞ്ഞാൽ അത് ഫുൾ എടുക്കേണ്ടതായിട്ട് വരും ഈ ഒരു ഡ്രസ്സ് തയ്ക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ ബാലൻസ് ദേ നമ്മൾ ബാക്കും യോക്ക് പോർഷൻ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് പോർഷൻ ആണ് കേട്ടോ. അതിൽ നിന്നാണ് മടക്കി അടിക്കാനുള്ള തുണിയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ സ്ലീവിന് വേണ്ടിയിട്ടൊരു നാല് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ലെങ്ത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മൾ ലൈനാക്കി വരച്ച് കട്ട് ചെയ്യാൻ പോകണേ. ചെറിയൊരു സ്ലീവാണ് കേട്ടോ, സ്ലോ ഷോർട്ട് സ്ലീവാണ് കൊടുക്കുന്നത് ഇതിന്. ഇത്രയും ഭാഗമാണ് നമുക്ക് മടക്കി അടിക്കാനായിട്ട് വരുന്ന പോർഷൻ ഉണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. മടക്കി അടിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കണേ. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു മെത്തേഡാണ്. എന്നിട്ട് കട്ട് ചെയ്യുന്ന തൈ പോലും വേസ്റ്റ് ആയിട്ട് പോയില്ല. അതൊക്കെ നമ്മൾ മടക്കി അടിക്കാനായിട്ട് എടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഈ ഈ ഒരു ചെറിയ പീസ് നമുക്കധികം വേസ്റ്റായിട്ട് പോകത്തുള്ളൂ.
പോർഷൻ സെറ്റാക്കിയിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ അടിക്കാനുള്ളതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവിന് വേണ്ടിയിട്ടുള്ള പീസും കട്ട് ചെയ്തു, ക്രോസ് പീസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യണത് കാണിക്കില്ല, ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത് ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ടിൽ നെക്ക് വിടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. നമ്മൾ വരച്ച് വെച്ചിരിക്കുന്നത് മൂന്ന് ഇഞ്ച്. പക്ഷേ നമ്മളിവിടെ ഇപ്രാവശ്യം ചെയ്ത് ചെയ്യാൻ പോണത് ക്രോസ് പീസ് വെച്ചിട്ടാണല്ലോ. ക്രോസ് പീസ് വെച്ച് ചെയ്യുമ്പോൾ നമ്മളൊരു അര ഇഞ്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. സാധാരണ ഞാൻ കട്ട് ചെയ്യാണ്ടാണല്ലോ ചെയ്യാറ്. അപ്പോൾ ക്രോസ് പീസ് വെക്കണ കാരണം നമ്മൾ ഇപ്രാവശ്യം രണ്ടരയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ക്രോസ് പീസ് വെച്ച് അടിച്ച് മറച്ചെടുക്കുമ്പോൾ മൂന്നിലോട്ട് എത്തും. അങ്ങനെയാണ് കേട്ടോ ഇപ്രാവശ്യം ചെയ്യണേ. അപ്പോൾ ഇനി ക്രോസ് പീസ് വെച്ചടിച്ചിട്ട് കാണിച്ചു തരാം.
ബാക്ക് കഴുത്ത് നമ്മളിതുപോലെ മൂന്നിന് രണ്ട് കുറച്ചിട്ട്, അല്ല സോറി മൂന്ന് ഇഞ്ച് എടുത്തിട്ട് അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ ചെയ്താൽ അതേപോലെ തന്നെയാണ് ബാക്കിൽ ചെയ്യുന്നത്. ഇത് റൗണ്ട് നെക്കാ ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അപ്പോൾ നമ്മളിവിടെ ഇത് മടക്കി അടിച്ച്, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കറക്റ്റ് നൂലുണ്ടായിരുന്നില്ല, അപ്പോൾ അത് കാരണം ഞാൻ വെള്ള നൂല് വെച്ച് അടിച്ചാൽ മതി. അതെ, നമ്മൾ അടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതും ചെയ്തു, ഫ്രണ്ടും അങ്ങനെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് നമ്മൾ ജോയിൻ ചെയ്യണം. അതിന് മുമ്പ് ഇവിടെ നമ്മൾ ഒരു ഡാർട്ട് ഇട്ട് കൊടുക്കും. ഡാർട്ട് ഇട്ട് ചെയ്യും. പിന്നത്തെ ഇതിൻ്റെ ഒരു ചെറിയ സ്കേർട്ട് പോലെ നമ്മളിവിടെ താഴത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, മടക്കടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളിന്ന് പ്ലീറ്റിട്ട് ഇതുമായിട്ട് യോജിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അത് യോജിപ്പിച്ചതിന് ശേഷം കാണിക്കാമേ. ഇതേപോലെ ഫ്രണ്ടിലുണ്ട് ബാക്കിലുണ്ട്. അപ്പോൾ അത് പ്ലീറ്റിട്ട് നമ്മളിതിങ്ങനെ ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാ നമ്മളിത് ജോയിൻ യോക്ക് പോർഷനും ആ സ്കേർട്ട് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ ഒരു കുഞ്ഞുടുപ്പ് പോലെയൊക്കെ തോന്നും, പക്ഷേ ഇട്ട് കഴിയുമ്പോഴാണ് അതൊരു വെറൈറ്റി മോഡൽ night dress മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ പാൻറ്റും കൂടെ ഇട്ടിട്ട് ഞാനത് ഇട്ട് കാണിച്ചു തരാമേ. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് സ്ലീവ് അറ്റാച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ സ്ലീവ് അറ്റാച്ചിങ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇങ്ങനത്തെ സ്ലീവാണ്. ഇത് ചെറിയ സ്ലീവായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ സ്ലീവ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് മാറ്റും. ഇനിയിപ്പോൾ അഥവാ ഈ ഈ ഇത്രയിടം നിങ്ങൾക്ക് വേസ്റ്റായി പോകാൻ തോന്നുകയാണെങ്കിൽ നിങ്ങളൊരു അര ഇഞ്ച് നീക്കിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് ജോയിൻ ചെയ്യാം. അത് നമ്മൾ ഈ തുമ്പത്തല്ല ജോയിൻ ചെയ്യണം കേട്ടോ. ഇതിവിടെ കിടക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ഇങ്ങോട്ട് ക്രോസ് പീസ് വെച്ച് മടക്കി അടിക്കും. മടക്കി അടിക്കി അടിച്ചിട്ട് ഇവിടെ നിന്ന് രണ്ട് ഇഞ്ചും കൂടി നീങ്ങി ഇവിടെ നിന്ന് നാലിഞ്ച് താഴത്തോട്ട് നീങ്ങി, അതായത് ഈ കോണിനോട് ചേർന്ന് ഒരു വര വരച്ച് കൊടുക്കാം. എന്നിട്ട് ഈ സംഭവം നമ്മളിങ്ങനെ
ഇതിങ്ങനെ വെച്ചടിക്കാണ്. അതേപോലെ തന്നെ ഇവിടുന്ന് രണ്ട് ഇഞ്ച് നീങ്ങി താഴത്തോട്ട് നാലിഞ്ച് മാറ്റി ഇത് അത്രയിടം വരെ വെക്കും. വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കണതാണ്, അല്ലാണ്ട് സ്ലീവ് ഉണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം ഇങ്ങനെ കിടക്കും. അതിന് വേണ്ടിയിട്ട്
നമ്മൾ പാൻറ്റിൻ്റെ സെക്ഷനാണ് കട്ട് ചെയ്യാൻ പോണത്. ഇതേപോലെ തുണി രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇതിൻ്റെ തന്നെ പാൻറ്റിൻ്റെ തന്നെ നമ്മളിത് എങ്ങനത്തെ പാൻറ് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ സിഗരറ്റ് പാൻറ് കുറച്ച് ലൂസായിട്ടുള്ള ടൈപ്പാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പാറ്റേൺ കട്ട് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പം ആ പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഈ പാറ്റേണിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അറിയണമെന്ന് വെച്ചാൽ പറയുക, നമ്മളത് വെട്ടി കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ ആവശ്യമുണ്ടെങ്കിൽ. ഇനി അഥവാ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണമെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ മതി. ഏതിൻ്റെയാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് തരും. അപ്പൊ ഇവിടെ നമ്മൾ ഇത് ഇങ്ങനെ വെക്കുക, വരയ്ക്കുക. വളരെ ഈസി ആയിട്ടുള്ള പണിയാണ്, പെട്ടെന്ന് പണി കഴിയും. അതാണ് ഈ പാറ്റേണിന്റെ ഒക്കെ ഒരു ഗുണം. അപ്പൊ നമ്മളിതിങ്ങനെ വെച്ച് വരയ്ക്കുകയാണേ. അപ്പൊ ഈ പാൻറ് നമ്മൾ ചെയ്യുന്നത് മുപ്പത്തിനാല് സൈസിലാണ് കേട്ടോ. ഞാനില്ല, ഇത് നമ്മളിങ്ങനെ വെക്കുക വരയ്ക്കുക എന്നുള്ളൊരു ഇവിടെ ഒരു ഡാർട്ട് വരുന്നുണ്ട്. സിഗരറ്റ് പാൻറ്റിനൊക്കെ ഡാർട്ട് നമ്മൾ ഇടൂലോ, അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിഗരറ്റ് പാൻറ് എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അളവെടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കുക. ഞാനിത് കുറച്ച് ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്തേക്കാം കേട്ടോ. ഇവിടെ വരച്ചേക്കണ കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് പോകും. പക്ഷെ ഞാനത് എനിക്ക് ലൂസ് വേണം, ഈ പാൻറ്റിന് ലൂസ് വേണം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. ആദ്യം നമ്മള് ഇത് ഫ്രണ്ട് പോർഷൻ വെച്ച ഫ്രണ്ട് പോർഷൻ ആണ് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഈ ഡാർട്ടിന്റെ ഈ ലെങ്ത് വന്നിരിക്കുന്നത് മൊത്തം അഞ്ചാണ് കേട്ടോ. അഞ്ചഞ്ച് ഇവിടുന്ന് കറക്റ്റ് സ്ട്രൈറ്റിന് അഞ്ചെടുക്കണം, കാരണം അഞ്ചാണ് എടുക്കേണ്ടത്. മുകളിൽ ഇവിടെ ഒരു ചെറിയ പോർഷൻ പോയിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ചല്ല കാലിഞ്ച് കൂട്ടിയിട്ടത്. അത് മാത്രമേ നമുക്കിവിടെ വരയ്ക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഇതിപ്പോ ഒരു ഇഞ്ചിലാണ് ഞാൻ ഡാർട്ട് ഇടുന്നത് കേട്ടോ. നീ വരച്ചു കഴിഞ്ഞു, ഇനി ഇത് കട്ട് ചെയ്തെടുക്കാനേ.
അപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്ക് പോർഷൻ കട്ട് ചെയ്യാവേ. അല്ല, ബാക്ക് പോർഷൻ നമുക്ക് വരയ്ക്കാവേ.
ബാക്കിലേക്ക് വേണ്ട തുണി നമ്മളിങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷന്റെ പാറ്റേൺ വരുന്നത്. ഇത് നമ്മളിങ്ങനെ തന്നെ വെച്ച് കട്ട് ചെയ്യാൻ പോകണേ.
അപ്പം അങ്ങനെ ബാക്ക് പോർഷന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം.
ഫ്രണ്ട് പോർഷനിൽ നമ്മൾ റൈറ്റ് സൈഡിൽ ഒരു പോക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു, ഇങ്ങോട്ട് ഒരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടും കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്തിട്ടുള്ള ഭാഗമാണ് ഇത്, നമ്മൾ കളയാൻ പാടില്ല. ഇനി പോക്കറ്റ് ചെയ്യണത് ഞാൻ കാണിക്കാവേ.
ഇതിൻ്റെ തന്നെ ബാലൻസ് ചെയ്യുന്നത് ഇങ്ങനെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ താഴ്ഭാഗം ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ടാണ് ബാക്കിയുള്ള പരിപാടി ചെയ്യണം കേട്ടോ. നമ്മളിത് ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങോട്ട് മറിച്ചിട്ടു. ഇനി ഇത് എന്ത് ചെയ്യണമെന്നറിയോ? ഇത്
അപ്പോൾ നമ്മൾ പോക്കറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ എടുക്കും. കട്ട് ചെയ്ത് വെച്ച ഈ ഭാഗം ഉണ്ടല്ലോ അതിങ്ങനെ എടുക്കാം. ഇവിടെ നമ്മൾ ജോയിൻ ചെയ്തെടുത്ത തുണി ഉണ്ടല്ലോ അതെടുക്കാം. അതെടുത്തിട്ട് ഇതിൻ്റെ, അതായത് പാൻറ്റിൻ്റെ നല്ല സൈഡ് ചേർത്ത് ഇതിങ്ങനെ വെക്കാം. ഒരേ ലെവലിൽ ഈ സൈഡും ഈ സൈഡും ലെവലായി വരുന്ന രീതിയിൽ വെക്കാം. ഞാൻ ഒരേ ലെവലിൽ വെച്ചിട്ട് ഇവിടെ രണ്ടും പിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങളായിരിക്കും, ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ആവശ്യം നേരത്തെ പിന്നെ നോക്കിയാൽ കാണത്തില്ല, തയ്ക്കണ കാരണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഊരിയിടും. ഇതിങ്ങനെ ലെവലിൽ വെച്ചിട്ട് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഒരു കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വെച്ചായിരുന്നാലും മതിയായിരുന്നു. നമ്മളിതിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാനേ. ഇതിൻ്റെ ഒരു സൈഡാണ് കേട്ടോ കട്ട് ചെയ്യണുള്ളൂ, അതും കൂടെ ശ്രദ്ധിക്കണം. പാൻറ് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്താൽ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇതൊന്ന് കാലിഞ്ച് വീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് മറിച്ചിടാം. ഇവിടെ ചെയ്യുമ്പോൾ രണ്ട് സ്റ്റിച്ച് ഇടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഈ കർവ് വരുന്നിടത്ത് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം മറക്കരുത്, ഈ ഡാർട്ട് ഇടാൻ മറക്കരുത്.
അപ്പോൾ ഡാർട്ട് ഇട്ടു, നമ്മൾ പോക്കറ്റും സെറ്റ് ചെയ്തു. അപ്പോൾ പോക്കറ്റിൻ്റെ ഈ ഭാഗം കാണിക്കണുള്ളൂ, ബാക്കിയൊക്കെ ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, അങ്ങോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പോക്കറ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും സ്റ്റിച്ച് ചെയ്തു, ഇവിടെയും ഇവിടെയും സ്റ്റിച്ച് ചെയ്തു കണ്ടോ. അപ്പോൾ ഇങ്ങനെ കൈയിടാൻ പാകത്തിന് ഒരു ചെറിയൊരു പോക്കറ്റ് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് പിന്നെ ഇനി ഇതിൻ്റെ തന്നെ ഫ്രണ്ട് പോർഷൻ്റെ തന്നെ ഒരു പാട്ടും കൂടി ഉണ്ടല്ലോ, അവിടെയും ഇവിടെ ഒരു ഡാട്ടുണ്ട്. ആ ഡാട്ടും കൂടെ ഇടാൻ നിങ്ങളാരും മറക്കരുത്. എന്നിട്ട് നമ്മുടെ ഇത് ഞാനതങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു പോകണ്ടോ. ഇവിടെ ഡാട്ട് ഇട്ടതിന് ശേഷം ഇത് രണ്ടും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച്
ഇതൊക്കെ ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യും, ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ജോയിൻ
ഇനി ഇതിന് നമ്മളിവിടെ ഇങ്ങനെ പട്ടയായിട്ട് വെക്കണം, കട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഫ്രണ്ടിൽ പട്ട പോലെ വെച്ചിട്ട് ബാക്കിൽ
അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു പോർഷൻ നമ്മൾ പട്ട വെക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വൃത്തിക്ക് തന്നെ പട്ട സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്ക് പാർട്ട് ജോയിൻ ചെയ്യാൻ പോണേ. ബാക്ക് പാർട്ട് ഇങ്ങനെ വെക്കും. പിന്നെ നമ്മളതിൽ എലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്ക് പാർട്ട് ഇങ്ങനെ എടുക്കാം. ഈ ബാക്ക് പാർട്ടിന് നമ്മൾ ഇതേപോലെ മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് കണത്തിൽ പട്ട അലാസ്റ്റിക് വെക്കാനുള്ളത് സെറ്റ് ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ ഈ ഫ്രണ്ട് പാർട്ട് ഇതിനോട് ജോയിൻ ചെയ്യണം. ഈ centre part centre point centre point വെച്ച് പിൻ ചെയ്തതിന് ശേഷം അത് അറിയാൻ വേണ്ടി ഒരേ ലെവൽ തന്നെ ഈ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഒരേ ഒരേ പോലെ വരണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം, നമുക്കറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിപ്പോൾ ക്യാമറ ഇപ്പം ഞാൻ ചെറുതാക്കി സൂം ഔട്ടാക്കി. എന്നിട്ട് നമ്മൾ ഈ സംഭവം ജോയിൻ ചെയ്യാം. ഇത് രണ്ടും ഇത് ഇതും ഇങ്ങനെ ജോ ഒരുമിച്ച് വരത്തക്ക രീതിയിൽ പിടിച്ച് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിന് ഇവിടെ നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മളിത് മടക്കി അടിക്കും. അപ്പോൾ ഇതൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ ഇട്ടിട്ട് കാണിക്കാമേ.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ. ഇനി വീഡിയോ എടുക്കാൻ സമ്മതിക്കണോ? ഇങ്ങോട്ട് വന്നേ, വന്നേ, ഇങ്ങോട്ട് വാ, വാടാ.